അവരതിന്റെ ശിക്ഷ അനുഭവിക്കുന്നത് നിങ്ങൾ കാണാം ഏഴിന് മുതൽ ഞാൻ പ്രീരിതീ പഠിക്കുന്ന കാലം തൊട്ട് കൊല്ലത്തെ വളരെ പേര് കേട്ട പേരുകേട്ട അബ്ദുൽഖാലർ സംസം എന്ന് പറയുന്നത് ഒരു മുസ്ലിം കുടുംബം അതിൽ സുലൈമാൻ ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയുള്ള സുലൈമാൻ്റെ മക്കൾ എന്നേക്കാൾ മൂത്തതാണെങ്കിലും അവരെ അടുത്ത സുഹൃത്തുക്കളാണ് അതിലെ മൂത്ത മകൻ നജുമുദ്ദീൻ എൻ്റെ ഗോഡ് ഫാദറാണ് എൻ്റെ സിനിമയിലേക്കുള്ള വരവിനെ അച്ഛൻ തടുത്ത് എൻ്റെ ഒരു എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന രാത്രിയിൽ സിനിമയ്ക്കേ ഞാൻ പോകും എന്ന് പറഞ്ഞ എൻ്റെ പശ്ചാത്തലത്തിൽ എന്നെ ഇട്ട് ചവിട്ടി കൂട്ടിയ രാത്രിയിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടു പോകുന്നത് ഈ നജുമുദ്ദീൻ എഴുപത്തിയാറ് മുതൽ അവരുമായിട്ടുള്ള വളരെ അടുത്ത അസോസിയേഷനുണ്ട് കാരണം ഞാൻ കോളേജിലായി ഫസ്റ്റ് ഗ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു അധിക സ്വാതന്ത്ര്യം കിട്ടി എസ് എഫ് ഐയുടെ ഒരു മെമ്പറുമായിരുന്നു അപ്പോൾ ആ ഒരു ധൈര്യവും കാര്യങ്ങളും എൻ്റെതായ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഞാൻ തേടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മക്കളുടെ വലയത്തിൽ അപ്പോൾ ഏതാണ്ട് എഴുപത്തി ഏഴ് എഴുപത്തെട്ട് കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം ഒരു സലാം പറ അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ അതിന്റെ ഫുൾ ടെക്സ്റ്റ് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും അപ്പോ പടച്ചവൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ് അതെന്റെ അച്ഛനെയും ഞാൻ കണ്ടുപഠിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾ എന്നെയും കണ്ടുപഠിച്ചിരിക്കുന്നു എല്ലാവരും കടിക്കുന്ന പാത്രം വിരല് വെച്ച് വടിച്ച് വൃത്തിയാക്കി അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ് അതൊക്കെ വളരെ കരമായ രീതിയിൽ പ്രതിരോധിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല പ്രതികരിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയോ അതെന്ത് രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കു കൊടുത്ത് കിരീടം എന്റെ താണിക്കനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത് നമ്മൾ നരിച്ച നേരുന്ന അങ്ങനെ താമര നോക്കുവെച്ച് നടത്തുന്നതിനൊന്നും തള്ളമ്മ ചാരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കൊടിമരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് വലിപ്പം കൂടിയ ഉപകരണങ്ങളൊക്കെ സ്വർണത്തിൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കിരീടവും നിർമ്മിച്ചിരിക്കുന്നത് ഇതിനൊരു സോഷ്യൽ ഓഡിറ്റിന് എവിടെയാണ് പോസിബിലിറ്റി ഉള്ളത് ഞാൻ ഗവൺമെന്റ് എക്സ്റ്റക്കറി പണം എടുത്തല്ല അത് ചെയ്തിരിക്കുന്നു ഞാൻ എന്റെ എം പി ഫണ്ടിൽ നിന്നെടുത്തല്ല അത് ചെയ്തിരിക്കുന്നത് ഞാൻ ജന്മ ഒരു നായാ പൈസ പിരിവ് നേടിയല്ല ഞാൻ അത് ചെയ്തിരിക്കുന്നു വളരെ വിചിത്രമാണ് ഇതിൻ്റെ ഒരു ഒരു കോൺടാക്സ് ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ആ പള്ളിയിൽ പോയപ്പോ അവിടെ ഒരു കിരീടം കണ്ടു അച്ഛൻ ഇതിനേക്കാൾ മെനയായിട്ട് ഞാൻ ഒന്ന് ചെയ്തു തരട്ടെ അത് ആയിരിക്കും ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നല്ല വടിവത്ത ഭാഷയിൽ കൃത്യമായി അതെന്റെ സ്വഭാവം തന്നെയാണ് ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു പറഞ്ഞ അദ്ദേഹം സമ്മതിച്ചതും അദ്ദേഹം അവിടെ വെച്ച് തന്നെ അവിടെ ഉണ്ടായിരുന്നു അന്നങ്ങളോട് അനുവാദം വാങ്ങി എനിക്ക് തന്നു എങ്കിലും അളവെടുക്കാൻ ആശാരി ചെന്നപ്പോൾ അനുവദിച്ചില്ല അപ്പോൾ അച്ഛനാണ് ഇടപെട്ട് അളവെടുപ്പിച്ച് കൃത്യമായി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു അതിനേക്കാൾ ഇങ്ങനെയായിട്ട് അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതെൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് എന്നെ നേർച്ചയായിരുന്നു അതിനെ എങ്ങനെയൊക്കെയാണ് അവഹേളിച്ചത് രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ലേ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ അതും എന്റെ രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമല്ലേ ആ രാഷ്ട്രീയം തന്നെയല്ലേ ഇന്ന് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി നാല് മുതൽ പത്ത് വരെ നടന്ന എല്ലാ തെറ്റുകളും തിരുത്തിക്കൊണ്ട് ഇനി ഒരു തെറ്റ് പോലും ചെയ്യാനുള്ള ഒരു ലൂസ് ഹോളോ ഒരു ലൂക്ക് ഹോളോ അല്ലെങ്കിൽ ഒരു ലൂസ് ഫേസോ വിടാതെ ഒരു ഭരണ നൈപുണ്യം ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിൽ തിലകച്ചാർ തങ്ങിക്കും മാറ ഉയർത്തിപ്പിടിച്ചു നിർത്തുന്നത് ആ രാഷ്ട്രീയത്തെ അല്ല ഞാൻ പിന്തുണയ്ക്കുന്നത് പിന്നെ ആ രാഷ്ട്രീയം വിമർശിക്കപ്പെടുന്നു അത് ജനപക്ഷ രാഷ്ട്രീയമല്ല എനിക്കറിയില്ല എന്താണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ൈസ് ചെയ്ത് ഒരാളുടെ ഫിസിക്കൽ സ്കാനിംഗ് നടത്തുന്നു അതിനാണോ അതിനാണോ ജനാധിപത്യം ഒരു വേദി ഒരുക്കുന്നു ഞാൻ കണ്ടെത്തിയ ഉത്തരം ഒന്നേ ഉള്ളൂ ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വന്ന് മാർച്ച് നാലാം തീയതി പ്രചരണത്തിന് അടങ്ങിയപ്പോൾ ആദ്യത്തെ ഗവൺമെന്റ് നടത്തിയത് എനിക്കൊരോപണമൊന്നും ഉന്നയിക്കാനില്ല ഞാൻ ഡെവലപ്മെൻ്റ് ഡെവലപ്മെൻറ്റ് ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രചരണ യോഗങ്ങളിലായിരിക്കും പങ്കെടുക്കുന്നതെന്ന് ആദ്യം ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ത് ഡെവലപ്മെൻ്റ് പ്രപ്പോസലാണ് എതിർ കക്ഷികൾ നിങ്ങളുടെ മുന്നിൽ വാഗ്ദാനമായിട്ടല്ല അവരുടെ സ്വപ്നമായിട്ടെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ട് സമാധാനം നിലനിർത്തുക പറഞ്ഞത് എവിടെയാണ് സമാധാനം ഇല്ലാത്തത് ഞാൻ ആ അമ്പത്തി ആറ് നെഞ്ചു ഗുരുവിന്റെ എടുത്തുകൊണ്ട് ഞാൻ പറയുന്നു നിങ്ങളാണ് ഇവിടെ അസമാധാനം സൃഷ്ടിക്കുന്നത് സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ അഭിമന്യുവിന്റെ കാര്യത്തിൽ വാളയർ പെൺകുട്ടികളുടെ കാര്യത്തിൽ ജോൽസ് നാസി കാര്യത്തിൽ എത്ര നൂറ് കണക്കിന് നാരികളുടെ കേസുകളാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ എഫ് പോലും കേസ് പോലും റെക്കോർഡ് ചെയ്യാതെ എന്ത് അധമ രാഷ്ട്രീയമാണിത് മുപ്പത്തിമൂന്ന് ശതമാനത്തിന് വേണ്ടി പോരാടുകയാണ് വമ്പന്മാർ ആ സ്ത്രീ നിങ്ങളുടെ കരുതലിൽ എവിടെയാണോ ഇവിടെ ശ്രീ മേജർ രവി സൂചിപ്പിച്ചു വ്യക്തമായ തെളിവുകളോടെ േടി ഹൈക്കോടതി വൈ ഹാവ് യു നോട്ട് അറസ്റ്റഡ് ദിസ് മാൻ നിമിഷം അതിനാൽ നിങ്ങളുടെ മുമ്പിൽ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ ചിന്തകള് വഴിതെറ്റിക്കാൻ വേണ്ടി ഒരു എലമെന്റ് ആയിട്ട് എല്ലാ കക്ഷികളും എതിർ കക്ഷികളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ അവരെങ്ങനെ ഈ നാട് കട്ട് മുടിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് വന്നിരിക്കുന്നവർ മാത്രം